ربك الذي خلق، خلق الإنسان من علق، اقرأ وربك الأكرم، الذي علم بالقلم، علم الإنسان ما لم يعلم. صدق الله العظيم. ഈ 5 ആയത്തുകളാണ് പരിശുദ്ധ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ കുന്നിൽ 2000-ത്തോളം അടി ഉയരത്തിലുള്ള ഈ കുന്നിൽ ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭജന ഇരിക്കുന്ന സമയത്ത് അവിടുന്ന് അങ്ങനെ ഇരിക്കാനുണ്ടായ കാരണം മക്കയിലുണ്ടായിരുന്ന ആളുകൾ കല്ല്, കരട്, കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളു, മുരട്, മൂർക്കമ്പാമ്പ് വരെ ദേവീ ദേവതകളായിരുന്ന കാലത്ത് അതൊന്നുമല്ല ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മദ്യങ്ങളും അടിയും പിടിയും അതുപോലെ പെണ്ണും യുദ്ധവും ഒക്കെ ആയി കഴിഞ്ഞിരുന്ന അവർക്ക് നല്ല ബോധം നൽകണമേ പടച്ചോനെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് മുത്തുനബി ഇവിടെ വന്നിരുന്നത്. ആ സമയത്ത് അതിനിടക്കാണ് റമദാനിലെ അവസാനത്തെ ഒറ്റട്ട രാവിൽ മുത്തുനബി ഇരിക്കുമ്പോഴാണ് മലക്കുൽ അംലാക്ക് ജബ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിപ്പിടിക്കുന്ന രംഗമുണ്ടായത്. അന്ന് മുതലാണ് മുസ്തഫ നബി പ്രവാചകത്വം സ്വീകരിച്ചത്. അന്ന് 40 വയസ്സ് പ്രായമായിരുന്നു. അതിന് 15 കൊല്ലം മുമ്പ് വിവാഹിതനായിരുന്നു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് ഖദീജത്തുൽ കുബ്ര എന്ന സ്നേഹനിർഭരയായ ആ മഹദിയായിരുന്നു മുസ്തഫ നബി തങ്ങൾക്ക് ഭാര്യയായി വന്നത്. ആ മഹദിയും മുസ്തഫ നബിയും ജീവിച്ച സ്നേഹത്തിന്റെ നിർവചിക്കാനാവാത്ത അത്രയും സ്നേഹ രസ സുഖ സല്ലാപങ്ങളിലൊക്കെ പ്രായം മറന്നുകൊണ്ട് പങ്കാളിത്തം വഹിച്ച മഹദിയായിരുന്നു ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. എല്ലാവരും ബഹിഷ്കരിച്ച്, എല്ലാവരും ദ്രോഹിച്ച്, എല്ലാവരും കൈയൊഴിഞ്ഞപ്പോൾ ഇരുകരങ്ങളും കൂട്ടിപ്പിടിച്ച ആളാണ് ബീബി ഖദീജത്തുൽ കുബ്ര. അവർക്കുണ്ടായിരുന്ന കോടാനുകോടി മുതലുകളൊക്കെ ഇതൊക്കെ എന്റെ മുത്തിന്റെ പിന്നിലാണെന്ന് പറഞ്ഞ് എല്ലാ ഖുറൈശികളെയും നിന്ദ്യരാക്കി മുസ്തഫ നബി കോടീശ്വരനാണെന്ന് തെളിയിച്ചു കൊടുത്ത ആളാണ് ബീവി ഖദീജത്തുൽ കുബ്ര. മൂന്നോ തവണ ദിവസേന നമ്മളാ കണ്ട ഖദീജാബിയുടെ വീട്ടിൽ നിന്ന് നടന്ന് ഇവിടെ വന്ന് പോകുമായിരുന്നു, അന്നം കൊടുക്കുമായിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണാൻ പറ്റിയത്. ഇന്നിപ്പോ നമുക്ക് ഈ ഹൈവേ വെട്ടിയിട്ട് പോലും ഇങ്ങോട്ട് കയറാൻ കുറച്ചൊന്നും വെള്ളമില്ല, 4 കുപ്പി വെള്ളം കുടിച്ചിട്ട് ഇങ്ങോട്ട് കയറി എത്തിയില്ല. അന്ന് ഖദീജാവിക്ക് സ്റ്റെപ്പ് ഉണ്ടോ? ഖദീജാവിക്ക് തണലുണ്ടോ? ഖദീജാവിക്ക് കൂടെ ഒരു വണ്ടിയുണ്ടോ? ഒന്നുമില്ലാത്ത കാലത്ത്. അതാണ് സ്നേഹത്തിന് പരിധികളില്ല. സ്നേഹിച്ചു കഴിഞ്ഞാൽ എവിടെയെത്തും. നമ്മൾ നബിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറ്റങ്ങളില്ലാത്ത സ്വർഗലോകത്തേക്ക് കയറാൻ പറ്റും. അള്ളാഹു ഈ ഇറാ ഗുഹയിൽ സന്നിഹിതരായ നമുക്കും നമ്മളെ കൂടെ കൂടിയോണ്ട് വന്നു പക്ഷെ ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത വലിയ ഉസ്താദ് അടക്കമുള്ള എല്ലാവർക്കും മുസ്തഫ നബി തങ്ങളുടെ കൂടെ സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നാട്ടിൽ നിന്ന് നമ്മോട് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അവർ.